എന്തര്?
ഏ, നീ എവിടെ പോയി?
ഞാൻ കടയിൽ പോയി ചേച്ചി.
എന്തൊരു വിശേഷം? ഇതെന്തൊരു ഇത്രയും പേന?
ഞാൻ പേ പോയ എനിക്ക് പെണ്ണിന് സ്കൂളിൽ കൊടുക്കാനുള്ള പേന.
രണ്ട് പേന ഞാടി മോളെ.
അവൾക്ക് പരീക്ഷയ്ക്ക് അവള് പഠിക്കണം.
എനിക്ക് ഒരെണ്ണം താ.
ആ ആ അവൾക്ക് പഠിക്കണം. ഇന്ന് ഞാൻ സ്കൂളിൽ പി ടി എ മീറ്റിങ്ങിന് പോയി.
ഇത്രയും പേന വേണോ പരീക്ഷയ്ക്ക് എഴുതാൻ?
എനിക്ക് രാത്രി കിടന്ന് പ്രമാണം എഴുതാനൊന്നും അല്ല, കൊച്ചുങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്.
എനിക്ക് തോന്നുന്നു നിനക്ക് ആധാരം എഴുത്തുണ്ടെന്ന്.
ഓ, നിങ്ങൾ കൊച്ചുങ്ങൾക്ക് പഠിക്കാം.
എന്തിന് പേന എന്തിന് പറ.
ചേച്ചി, ഇന്ന് സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇവിടെ ഇത് ഞാൻ ഒപ്പിടാൻ പോയി പാറുവിൻ്റെ.
ആ,
എൻ്റെ ചേച്ചി ചെന്ന് നാണം കെട്ടുപോയി. ഞാൻ ചെന്നപ്പം
എല്ലാ വിഷയത്തിനും തോറ്റാ?
പറയുന്ന കേക്ക്, ഞാൻ ചെന്നപ്പോൾ എല്ലാവരും നോക്കുന്നു, ഈ താമസിച്ച് ചെല്ലുന്നെല്ലാം വി I P. ഞാൻ വിചാരിച്ചു വല്ല V I പിമാരാന്ന് വിചാരിച്ച് നോക്കി.
ഓ, താമസിച്ചെല്ലാം വി I പികൾ തന്നെ.
എന്നിട്ട് ചെന്ന ഉടനെ ടീച്ചർ എടുത്ത് ഒരു വെള്ള പേപ്പർ ഇങ്ങ് തന്നു, നോക്ക്. ഞാൻ അങ്ങനെ മറിച്ച് മറിച്ച് നോക്കിയപ്പോൾ എന്തരാണ്, ക്വസ്റ്റ്യൻ തന്നെ പകർത്തി വെച്ചിരിക്കുന്നു.
ക്വസ്റ്റ്യൻ പകർത്ത അവൾക്ക് പേന ഉണ്ടായിരുന്നു. അവൾക്ക് അറിഞ്ഞൂടാത്തോണ്ടായിരിക്കും എഴുതാഞ്ഞത്.
ആ, അവിടെ ഞാൻ അവിടെ ചെന്നപ്പോൾ അവള് പറയാനേ, അമ്മ ഞാൻ മുമ്പെങ്ങാണ്ട് പറഞ്ഞിരുന്നു ചേച്ചി, ഒരു പേന ഒരു വർഷം എടുത്തോണോന്ന്. അവൾക്ക് എന്നും പേന വെച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയി. അമ്മയല്ലേ പറഞ്ഞ ഒരു പേന ഒരു വർഷം എടുക്കണമെന്ന്. അപ്പൊ ഒന്നും എഴുതിയില്ലെന്ന്.
അതുകൊണ്ട് അവളൊന്നും എഴുതിയില്ല.
അപ്പൊ എൻ്റെ അടുത്ത് പറയാം, അമ്മ കൈ നിറയെ പേന മേടിച്ചു തന്നാൽ ഞാൻ അടുത്ത പരീക്ഷയ്ക്ക് മാർക്ക് പേപ്പർ നിറയെ മേടിച്ചു തരാമെന്ന്. പേപ്പർ നിറയെ മാർക്കാണ്
അത് നല്ലൊരു ഐഡിയ തന്നെ. അതിനു വേണ്ടി അവള് കണ്ടെത്തിയതായിരിക്കും.
ആന്ന്.
ഉം.
ഞാൻ ഇന്ന് അതുകൊണ്ട് അങ്ങനെ തന്നെ വിചാരിച്ച് ഇന്ന് ഈ കട അത്രയും പേനേ ഉള്ളൂ, നാളെ കൊണ്ട് തരാന്ന്.
നാളെ വീണ്ടും പഠിക്കും ഒരു കെട്ട് പേന.
മേടിക്കും ഡെയിലി കൈ നിറയെ. ഇനി അരി മേടിച്ചില്ലേലും ശരി തന്നെ ഇവക്ക് പേന മേടിച്ചു. പക്ഷെ അടുത്ത പരീക്ഷയ്ക്ക് ഇവള് മാർക്കൊന്നും മേടിച്ചോണ്ട് വന്നില്ലെങ്കിൽ ചേച്ചി കണ്ടോ, ഇത്ര അഹങ്കാരം പെണ്ണിന്.
നോക്കട്ടെ.